മഹേഷ് ചേട്ടനുമായിട്ടൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വർഷം മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു. അതന്ന് എനിക്ക് തോന്നുന്നു പല പല കാരണങ്ങൾ, മഹേഷ് ചേട്ടൻ്റെ തിരക്ക് കാരണം അന്നത് നടന്നില്ല. പിന്നെ മഹേഷ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു മഹേഷ് ചേട്ടൻ ഈ സിനിമ ചങ്ങാതിപ്പൂച്ചയൊക്കെ ചെയ്യുന്നതിന് മുന്നേ മഹേഷ് ചേട്ടൻ മലയാളത്തിലെ ഭയങ്കര അറിയപ്പെട്ടൊരു നടനാണ്, ഭയങ്കര തിരക്കുള്ള ഒരു ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പം ആ കാലം തൊട്ട് തന്നെ മഹേഷ് ചേട്ടനെ കേട്ടിട്ടുണ്ട് ഒരുപാട്, മഹേഷ് ചേട്ടനെ പറ്റിയിട്ടും മഹേഷ് ചേട്ടൻ വർക്ക് ചെയ്ത സിനിമകൾ. എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ശിപ്പായി ലഹള ആ സമയത്തൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ വിനയൻ സാറിൻ്റെ കൂടെയാണ് മഹേഷ് ചേട്ടൻ. അപ്പം എനിക്ക് മഹേഷ് ചേട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളൊന്നാണ് my big father അല്ലേ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മഹേഷ് ചേട്ടനെ കാണുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു 7-8 വർഷം മുന്നെയാണ് ഒരു കഥയായിട്ട്, വേറൊരു സിനിമയുടെ കഥയായിട്ട് ആദ്യം കാണുകയും അതിൻ്റെ ചർച്ച നടത്തുകയും പിന്നെ അന്ന് ആ സിനിമ സംഭവിച്ചില്ല. പിന്നീട് മഹേഷ് ചേട്ടൻ കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഒരു സിനിമയായിട്ട് വന്ന സമയത്ത് മഹേഷ് ചേട്ടൻ്റെ സിനിമ അല്ലെങ്കിൽ മഹേഷ് ചേട്ടൻ്റെ ഒരു സിനിമ ചെയ്യണമെന്നുള്ളൊരു അന്ന് നടക്കാതെ പോയൊരു സിനിമ വീണ്ടും വേറൊരു കഥയായിട്ട് മഹേഷ് ചേട്ടൻ വന്നപ്പോൾ നമുക്കിത് ചെയ്യാമെന്ന് പറയുകയും അങ്ങനെ വലിയ ഒരു സ്റ്റാർ കാസ്റ്റുള്ള സിനിമ. എനിക്ക് തോന്നുന്നു ഷാജൻ ചേട്ടൻ, പക്രു ചേട്ടൻ ബിഗ് ഫാദറിന് ശേഷം മഹേഷ് ചേട്ടൻ്റെ കൂടെ വീണ്ടും ജാഫർ ഖാ, സ്നേഹ, ലിച്ചി, സലീമേട്ടൻ, മണിയൻപിള്ള രാജു, ഇത്രയും ഒരു നീണ്ട താരനിരയുള്ളൊരു സിനിമ. അപ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, എനിക്ക് തോന്നുന്നൊരു 10-12 ദിവസത്തോളം, 12 ദിവസത്തോളമായിരുന്നു ഞാൻ ഏട്ടൻ്റെ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ തീർത്തിട്ട് അതിന് ശേഷം കഴിഞ്ഞ് നേരെ ജോയിൻ ചെയ്ത്, അതിന് മുന്നേ ഇത് ചെയ്തിട്ടാണ് നേരെ ജോയിൻ ചെയ്തത്. ഒരു ചെറിയ കുടുംബ ചിത്രം, ക്ലീൻ ഫാമിലി എൻ്റർടൈനർ എന്ന് പറയാവുന്ന ആ ജോണറിൽ മഹേഷേട്ടൻ്റെ പ്രീവിയസ് സിനിമകളൊക്കെ തന്നെ എല്ലാവർക്കും, എന്നുവെച്ചാൽ my big father ആയിക്കോട്ടെ, ചങ്ങാതിപ്പൂച്ച ആയിക്കോട്ടെ, ഇതൊക്കെ ആർക്കും ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ പോയി കാണാൻ പറ്റുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ള സിനിമയായിരിക്കും. ആ രീതിയിൽ ഒരു എന്താ പറയണ്ടേ, ഒരു nice family feel good entertainer ആയിരിക്കും കുടുംബശ്രീ. പിന്നെ ബെന്നിച്ചേട്ടൻ US നിന്നാണ്. ബെന്നിച്ചേട്ടൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഫിലിം പ്രൊഡ്യൂസറാണ്. സിനിമയോടുള്ള, എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ സിനിമ ഒന്നും അധികം കാണാറില്ലല്ലേ? സിനിമ കാണാറില്ലെങ്കിൽ പോലും സിനിമയോടും അല്ലെങ്കിൽ സിനിമാക്കാരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും ആ ഇഷ്ടം കൊണ്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ബെന്നിച്ചേട്ടൻ. ഇതിലൊരു ക്രൂഷ്യൽ, ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത് അല്ലേ?
അതെ, ഒരു ചെറിയ റോളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആണല്ലേ? അങ്ങനെ പറയുന്ന എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയാണെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും ഈ വരുന്ന മെയ് 31-ാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. നന്ദി.
ഡയറക്ടറെ അടുത്താണ് ചോദ്യം. ഇതിനു മുമ്പ് ചെയ്ത my big father ആയാലും ശരി, ചെങ്ങാതിപ്പുലി ആയാലും ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. ഇപ്പം നമ്മുടെ സമൂഹത്തെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഫണ്ണായിട്ട് കാണുന്ന, അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ഇമോഷണൽ ആവുന്ന ചിത്രങ്ങളാണ് അതൊക്കെ. ഇതും അതുപോലത്തെ ഒരു ചിത്രം തന്നെയാണ്.
ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ സിനിമകളൊക്കെ എൻ്റെ മൂന്ന് ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്. ഇതും അതുപോലെ തന്നെയാണ്.
എങ്ങനെയാണ് ധ്യാനിലേക്ക് വന്നത്? ധ്യാൻ എന്ന് പറയുമ്പോൾ അതൊരു ഫൺ എന്റർടൈനിങ് ആളായിട്ടാണല്ലോ നമുക്ക് കാണുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇറങ്ങിയപ്പോഴേക്കും ആളെ വേറെ ലെവലായി. അപ്പോൾ അതായത് ആ വ്യക്തിയെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ?
എനിക്ക് ഞാൻ ഈ എന്താ പറഞ്ഞ, എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ശരിക്കും ധ്യാൻ്റെ അടുത്ത് 2-3 സബ്ജക്റ്റ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഈ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ എന്നോട് സഹകരിക്കാൻ ഭയങ്കര താല്പര്യം കാണിച്ചു. പിന്നെ ഞാനൊരു ദ്രോഹം ചെയ്തു പുള്ളിയോട്. ഞാൻ 10 ദിവസത്തെ ഡേറ്റ് വാങ്ങിയിട്ട് ഉറങ്ങാൻ സമ്മതിച്ചില്ല. വന്ന അന്ന് മുതൽ വെളുക്കുന്ന ഷൂട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്ട്രാ ഡേറ്റും തന്നു, എന്നോട് കോപ്പറേറ്റ് ചെയ്തു, വളരെ സഹകരിച്ച് എന്നോട് ചെയ്തു. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ധ്യാൻ്റെ.
ധ്യാൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം മറ്റേ ഗുരുവായൂരമ്പലയുടെ ഒക്കെ ബേസിലേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ഓ ആ ആഹാ.
ഇനി അതേപോലത്തെ ബേസിലേട്ടനെ എന്താ മറിച്ചടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പടം വരുന്നുണ്ടോ? ആ പടമാവും ഇത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ വിളിച്ചത്. അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ചു ഞാൻ അതിനുവേണ്ടി വിളിച്ചതാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ദീപു കുഞ്ഞിരാമായണത്തിൻ്റെ റൈറ്ററാണ്. അപ്പോൾ ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിൻ്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ വിപിൻ്റെ സിനിമ, വിപിൻ്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ ഒരു ഏത് കഥാപാത്രമാണ് എനിക്ക് തോന്നുന്നു യോഗി ബാബു ചെയ്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിന് സുഹൃത്തായിട്ട് അവസാനം വരുന്ന അല്ലേ. അപ്പോൾ അന്ന് വിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായില്ല. ബേസിൽ ഏതാ?
നഷ്ടബോധം തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ ഇട്ടാ നഷ്ടബോധം തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, അന്ന് വിപിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ പിന്നെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനിയപ്പോ ഇനി അവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണം പ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു 1 2 3 പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കാന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി, സന്ധ്യയായി.
ധ്യാൻ ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു പക്ക സീരിയസ് ആയിട്ടൊരു കഥാപാത്രമാണോ?
അല്ല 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 അല്ല, നമ്മള് എന്താ പറയണ്ടേ, ഞങ്ങളൊരു ഗാനമേള ട്രൂപ്പാണ്. അതായത് ഞങ്ങളുടെ ഞാനും സ്നേഹയും ജാഫർക്കയും പിന്നെ പക്രുചേട്ടനൊക്കെ കൂടെയുള്ള ഒരു നാട്ടിലുള്ള ഒരു സ്മോൾ ടൗണിലുള്ള ഗാനമേള ട്രൂപ്പാണ്. ഈ ട്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്നൊരു സംഭവവും അതൊരു ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ ഒരു കുറച്ചൊരു അതിൻ്റെ സിനിമയുടെ സ്വഭാവം മാറുന്നതിൻ്റെ സെക്കൻഡ് ഹാഫിലാണ്. ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലോട്ട് ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ കടക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ടിട്ട് ഉണ്ടാകുന്നൊരു സംഭവം, അതിൻ്റെ സീരീസ് ഓഫ് ഇവൻറ്റ്സ്, പിന്നെ അതിനൊരു ക്ലോഷറൊക്കെയാണ് സിനിമയുടെ ഒരു ആകത്തുക. വളരെ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റൂട്ടഡായി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
ധ്യാൻ ചേട്ടാ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ഒരു സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ അടുപ്പിച്ച് പടങ്ങൾ വരുമ്പോൾ ഏറ്റ് ഏറ്റ് അങ്ങനെ തീർത്ത് തീർത്ത് വന്നോണ്ടിരിക്കുകയെന്നൊക്കെ.
ആ
അപ്പൊ അതാണ് തീരാറായെന്ന് പറഞ്ഞു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയതിന് ശേഷം, അതായത് കരിയറിന്റെ തന്നെ ആ ഗ്രാഫ് തന്നെ മാറി, ആ ക്യാരക്ടർ ഗ്രാഫ് തന്നെ മാറി.
ആ ആ
ഇപ്പോൾ വരുന്ന കഥകൾ എങ്ങനെയാണ് ചൂസിങ്?
ഇപ്പോഴും അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിലിപ്പോ കഥയോ ഒന്നുമല്ല, നമ്മൾ മഹേഷ് ഏട്ടനോടൊരു സിനിമ ചെയ്യാൻ, കഥ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി. ഞാൻ മഹേഷ് ഏട്ടനായിട്ടൊരു സിനിമ ചെയ്യാൻ നമ്മൾ ഒരുമിച്ച് കുറേ കാലം മുന്നേ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല. അപ്പം നാളെ പിന്നെ മഹേഷ് ഏട്ടൻ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നു, ഇത്രയും ദിവസം മതി എന്ന് പറയുന്നു. എന്നോട് ജസ്റ്റ് ഒരു ലൈൻ ഐഡിയ മാത്രമാണ് പറഞ്ഞത്. പിന്നെ മഹേഷ് ഏട്ടനെ കുറിച്ച് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ മഹേഷ് ഏട്ടന് വേണ്ടി ചില സിനിമകൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ പോലും എനിക്ക് കഥ അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു സിനിമയിൽ നമുക്ക് ഈ ബന്ധങ്ങൾ സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ചില ആൾക്കാർ ഇപ്പം വിപിൻ്റെ സിനിമ ഞാൻ പറഞ്ഞ പോലെ ഗുരുപരമ്പര നാടലായിക്കോട്ടെ, നമ്മൾ ചില സിനിമകൾ നമ്മൾ കഥ പോലും കേൾക്കാതെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് ചില ബന്ധങ്ങളുടെ പുറത്ത് എല്ലാവരും ചെയ്യണമെന്നില്ല, ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചെയ്തു പോകുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ചൊരു കരിയറിൽ, ആക്ടിങ് കരിയറിൽ ഒരു പ്ലാൻ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം പകുതിയോടുകൂടി വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ ഒരു ഗ്രാഫ് മാറിയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത കുറച്ച് സിനിമകൾ ഉണ്ട്, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം വേണമല്ലോ, ഒരു ഹിറ്റ്സ് മാത്രം പോരല്ലോ. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞ പോലെ ഫ്ലോപ്സ് മാത്രം തെറ്റിപ്പോയി, ഫ്ലോപ്സ് മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഹിറ്റൊക്കെ വേണം. ഒരു ഹിറ്റൊക്കെ അടിച്ച് പിന്നെ ഒന്ന് താഴോട്ട് പോകണം, പിന്നെ ഒന്ന് പൊന്തി വരണം. ലൈഫും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അതിനാ രീതിയിലേ കാണുന്നുള്ളൂ. പിന്നെ ആരും ഈ പറഞ്ഞ ആരും തന്നെ ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി ആരും ചെയ്യുന്നില്ല. എല്ലാവരും സിനിമ നന്നാവണം, വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുള്ള സിനിമയായിക്കോട്ടെ, എല്ലാവരും ജെന്യുവൻലി സിനിമ നന്നാവണം എന്ന് ആഗ്രഹിച്ച് സിനിമയിൽ വരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വെറുതെ ആരും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു മോശം സിനിമയാണോ എന്ന് വെച്ചാലും കാശ് മുടക്കില്ല.
അല്ലെങ്കിൽ വിനീതേട്ടൻ ഇതിനു വേണ്ടിയിട്ടായിട്ട് വന്നതാണ്, മോശം സിനിമ ചെയ്യാൻ വേണ്ടി പുള്ളി വരില്ല. മഹേഷേട്ടൻ ഇത്രയും ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു സിനിമ, അതും മഹേഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്രയും നന്നാക്കണം എന്നുള്ള ചിന്തയോടുകൂടി വന്നതാണ്. സ്വാഭാവികമായിട്ടും ഞാനും മഹേഷേട്ടനോട് കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ആ സിനിമ നന്നാവാൻ വേണ്ടി നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ രീതിയിൽ. പക്ഷേ സിനിമ എല്ലാത്തിനും ഒരു ഫേറ്റ് ഉണ്ട്. ഓഡിയൻസ് അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തിയേറ്ററിൽ എന്ത് വർക്കാവും എന്താവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ രീതിയിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടട്ടെ. എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കണ്ടതിന് ശേഷം പറയാം.
ധ്യാൻ ചേട്ടന് ഒരു ഇന്റർവ്യൂ സ്റ്റാർ എന്ന് കേൾക്കാനാണോ ഇഷ്ടം, അതോ ഒരു ഫിലിം സ്റ്റാർ എന്ന് കേൾക്കാനാണോ ഇഷ്ടം?
രണ്ടും ഓക്കെയാണ്. രണ്ടും ഓക്കെ എന്നല്ല, ഞാനിപ്പോ പതുക്കെ ഞാൻ അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് സംവിധാനം എന്നുള്ള രീതിയിൽ പോകാനാണ് ആഗ്രഹം. അപ്പോൾ പിന്നെ ഒരു 2-3 കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാൻ ഏറ്റിട്ടുണ്ട്. ആ സിനിമകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഡയറക്ഷനിലോട്ട് കടക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിനകത്തുള്ള ആൾക്കാരുടെ സിനിമകൾ ചെയ്തു പോവുക. ഈ എണ്ണത്തിലൊന്ന് കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം കുറേ വർഷമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ സൈഡിൽ നടക്കും, അതിൻ്റെ കൂടെ തന്നെ സിനിമകളും സൈഡിൽ അതും കൂടെ തന്നെ വരട്ടെ.
ഡയറക്ഷനോട്ട് കിടക്കുന്നു പറഞ്ഞു. അപ്പൊ ഏത് തരത്തിലുള്ള മൂവി ആയിരിക്കും ആദ്യം പ്രിഫർ ചെയ്യുന്നത്? മാസാണോ അതോ?
അല്ലല്ല, അടുത്തതൊരു ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ, ഒരു എന്താ പറയണ്ടേ, ലവ് ആക്ഷൻ ഡ്രാമ പോലെ അല്ലെങ്കിൽ പോലും റോംകോം അല്ല, പക്ഷെ ഒരു എന്റർടൈനർ പരിപാടി തന്നെ ആയിരിക്കും അടുത്തത്. മാസ് പരിപാടി അല്ലാത്ത പരിപാടി.
ധ്യാൻ ചേട്ടൻ തന്നെ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അതായത് ലവ് ആക്ഷൻ ഡ്രാമയൊക്കെ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വിഷനാണ്, കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു വിഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏതാ? ആ ആ ഇല്ല, ഞാൻ പറഞ്ഞു.
അല്ല, അത് ഒരു പ്രസിഡന്റ് അറിയില്ല, അത് എൻ്റെ വിഷൻ പോലെയല്ല മറ്റുള്ളവർ സ്വീകരിച്ച രീതി ഡിഫറെൻ്റ്, പക്ഷെ എൻ്റെ വിഷൻ ഡിഫറെൻ്റ് ആയിരുന്നു. പിന്നീട് അത് നല്ല രീതിയിൽ സ്വീകരിച്ചു. ആ ലവ് ആക്ഷൻ ഡ്രാമ തിയേറ്ററുകളിൽ ആദ്യമേ പിന്നീട് അത് നല്ല രീതിയിൽ ധ്യാൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ പക്ക ചിരിക്കാൻ എന്റർടൈനിങ് ഒരു ലെവലാണെന്നുള്ളത് ഒരു സിഗ്നേച്ചർ അതിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പം അത് പിന്നെ ഡൗട്ടുണ്ടോ?
ആ, അങ്ങനെ കിട്ടിയോ? പിന്നെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ അതൊന്നുമല്ലല്ലോ, നമുക്ക് സിനിമ ഓടുക. ഇപ്പം ഫെസ്റ്റിവലിലായിരുന്നു അന്ന് വന്നത്. സിനിമ ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിനിമ ഓടുക, പ്രൊഡ്യൂസർ അന്ന് ഞങ്ങൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്, നമുക്ക് കാശ് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് പർപ്പസ്. സിനിമ നന്നായാൽ, അല്ലെങ്കിൽ ആ സമയം ഫെസ്റ്റിവൽ സമയം കൂടിയാണ്. അപ്പം നമുക്ക് കുറേ പടങ്ങൾ ക്ലാഷ് വന്ന സമയമാണ്, ഈ ഡിമോണി, ബ്രദേഴ്സ് ഡേ, ഫൈനൽസ്, അങ്ങനെ ഓണം സമയത്തും കൂടിയാണ്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമയായി മാറി. എന്നാൽ പോലും ഭയങ്കരമായിട്ട് മിക്സഡ് വന്നിട്ടുണ്ട്. ഫെസ്റ്റിവലാകുമ്പോൾ നമുക്ക് മിക്സഡ് റെസ്പോൺസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പിന്നെ അന്ന് ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് പോർഷൻ അധികമുള്ള സിനിമകളോട് ആൾക്കാർ കുറച്ചൊരു തള്ളിക്കയറ്റം ഉണ്ടാകും. ആ തള്ളിക്കയറ്റം നമുക്ക് ആ സമയത്ത് കിട്ടി. പിന്നീട് സിനിമ OTT-യിലും ഇതിലൊക്കെ വന്ന സമയത്ത് വീണ്ടും മിക്സഡ്. ഇപ്പൊ തിയേറ്ററിൽ ഭയങ്കരമായി ഓടിയ സിനിമകളൊക്കെ OTT-യിൽ വരുന്ന സമയത്ത് പലപ്പോഴും വീണുപോയ സിനിമകളുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. കാരണം തിയേറ്ററിൽ നമ്മൾ ഭയങ്കരമായിട്ട് രസിച്ച് ആർത്തുല്ലസിച്ച് ചിരിച്ച് വന്ന സിനിമകൾക്ക് OTT-യിൽ വരുന്ന സമയത്ത് പോലും ചില സിനിമകൾ ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവുന്ന, ഭയങ്കര മിക്സഡ് വരുന്ന സിനിമകളുണ്ട്. ഇപ്പൊ അടുത്തിറങ്ങിയ പല സിനിമകൾ പോലും. അതേപോലെ തന്നെ തിയേറ്ററിൽ ഒരു ഏജ് ഗ്രൂപ്പിന് വർക്കായ സിനിമ പലപ്പോഴും നെക്സ്റ്റ് അല്ലെങ്കിൽ 30+, 35+-ന് മുകളിലുള്ളവർക്ക് അല്ലെങ്കിൽ ഫാമിലി ഇഷ്ടപ്പെടാത്ത പല സിനിമകളുണ്ട്. ലവ് ആക്ഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാം കൊണ്ടും മിക്സഡ് റെസ്പോൺസ് വന്നതാണ്. എന്നുവെച്ചാൽ കളക്ഷൻ വന്നിട്ടും എല്ലാവരും സിനിമ കണ്ടു, പക്ഷെ അപ്പോഴും ഒരു 60-40 അല്ലെങ്കിൽ ആ ലെവലിൽ മാത്രമാണ് നമുക്ക് അഭിപ്രായം ഉണ്ടായത്. കുറേ പേർക്ക് ഇഷ്ടമായി, കുറേ പേര് ചിരിച്ചു, കുറേ പേര് കൊള്ളില്ലെന്ന് പറഞ്ഞു. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ റിവ്യൂ സിസ്റ്റം പോലും ഇപ്പോഴത്തെ ചിലർക്ക് ഒക്കെ ഭയങ്കര പേഴ്സണൽ ആണല്ലോ. ഒരു സിനിമ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലർക്കത് ഇഷ്ടമാകും, ചിലർക്കത് ഇഷ്ടമാവില്ല. ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് പലതും പറയും. നമ്മളിപ്പം നമ്മളെ സിനിമകൾ പോലും വർഷങ്ങൾക്ക് ശേഷം ചെയ്ത സമയത്ത് പോലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വർക്ക് ചെയ്ത ആൾക്കാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. സിനിമയല്ലേ, സിനിമ ഓരോരോ ആൾക്കാരുടെ കാഴ്ചപ്പാടല്ലേ. അപ്പൊ ആ രീതിയിൽ അന്ന് ലവ് ആക്ഷൻ മിക്സഡ് റെസ്പോൺസ് വന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ.
സിനിമകൾ എപ്പോഴും അങ്ങനെ ഒരു റിവ്യൂ എന്നുള്ള ഒരു മൗത്ത് പബ്ലിസിറ്റി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ഒരു 10 പേരോട് പറഞ്ഞറിയുന്നതും ഒരു ആളെ ഇപ്പൊ കഴിഞ്ഞ ടെർബോ തന്നെ ഇറങ്ങിയ സമയത്ത് പോക്കിന്റെ റിവ്യൂ കണ്ടിട്ട് ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയിരുന്നു. അവസാനം മമ്മൂട്ടി കമ്പനി കോപ്പിറൈറ്റ് കൊടുക്കുന്നു. അപ്പം
അല്ല, അതുകൊണ്ടല്ലോ കോപ്പിറൈറ്റ്. കോപ്പിറൈറ്റ് അവരുടെ ഒഫീഷ്യൽ തംബ്നെയിൽ പോസ്റ്റർ യൂസ് ചെയ്തുകൊണ്ടാണല്ലോ കോപ്പിറൈറ്റ്.
തമ്നയില് അപ്പം എന്തായാലും അപ്പം അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരാളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഒരു റൂമിൽ ഇരുന്ന് ചുമ്മാ ഒരു സിനിമയെ ജഡ്ജ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഒരു കണ്ടിഷ്ടപ്പെട്ട ഒരാളോട് പറയുന്നതും എവിടെയോ ഇരുന്ന് എന്താ പറയുക ഇത് നല്ലതാണ് മോശമാണ് അഭിനയം അങ്ങനെയാണ് ക്യാമറ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു സിനിമാക്കാരൻ്റെ കഷ്ടപ്പാടെന്നാലും അവരറിയത്തില്ല, അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നത് തെറ്റല്ലേ?
അല്ല, ഇത് ഞാൻ ഓൾറെഡി ഞാൻ ഗോപുവായിട്ട് ഞങ്ങൾ ഇന്റർവ്യൂവിന് ഇരുന്നിട്ടുണ്ടല്ലോ സിലി മോമോസും വിഷ്ണുവിൻ്റെ കൂടെ. അന്ന് ഞാനിത് അന്നും അശ്വന്തിനോട് സംസാരിച്ച കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലി ആൾക്കാരെ ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഇതിനകത്തോട്ട് സിനിമയെക്കുറിച്ച് ആർക്കും അഭിപ്രായപ്പെടാം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് കംപ്ലീറ്റ്ലി. അല്ലാതെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ പുള്ളി ചെയ്യുന്നത് എപ്പോഴും എപ്പോഴും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചില കേസുകളിൽ ചിലവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പുള്ളി ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്കത് വിഷമാവും. അത് പുള്ളിക്കും അറിയാൻ തോന്നുന്നു. പുള്ളി അത് ചിലപ്പോ നമ്മള് നദികളുടെ സമയത്തൊക്കെ ഞങ്ങള് സംസാരിച്ചിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോ എന്നെ ഫോണിൽ വിളിച്ച് അശ്വന്ത് പടം ഇഷ്ടപ്പെട്ട് എൻ്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്നോട് നമ്പർ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചു.
അപ്പോൾ പുള്ളി ജെനുവിൻ, എനിക്ക് തോന്നിയിട്ടുള്ള പുള്ളി ജെനുവിൻ ഫിലിം ലവറാണ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ പുള്ളിക്ക് അതിൽ നിന്നൊരു ഇപ്പൊ യൂട്യൂബ്, ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന എല്ലാ സ്ഥലത്തും ഇതിനൊക്കെ ഒരു റവന്യൂ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ ആ റവന്യൂ ജനറേറ്റ്, ഇപ്പൊ സിനിമയെ നന്നാക്കുക, സിനിമയെ ഉദ്ധരിക്കുന്നതല്ലല്ലോ ഇവരുടെ മോട്ടീവ്. പർപ്പസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് പുള്ളിയുടെ കുറെ ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സിനെ ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാർ, നമ്മളാരും നിർബന്ധിച്ച് ഫോളോ, പുള്ളിനാരും പുള്ളി ആരെയും എന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. പുള്ളിയുടെ റിവ്യൂകൾ ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ ഒരു സംസാര ശൈലിയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. നമ്മളിൽ പലരും പുള്ളിയുടെ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പുള്ളിയുടെ ഒരു സംസാരം അല്ലെങ്കിൽ ശൈലി നമുക്ക് എവിടെയൊക്കെയോ ഇഷ്ടമാണ്. പുള്ളി വളരെ ബ്ലണ്ടായിട്ട് ചില ആൾക്കാർ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്കത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതേപോലെ സിനിമ ക്രിയേറ്റേഴ്സിനെ പേഴ്സണലി അവരെ ഹരാസ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും തോന്നി, ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും. കാരണം ആരും നേരത്തെ പറഞ്ഞ പോലെ ആരും മോശം സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലല്ലോ, നന്നാവണം എന്ന് വെച്ചാൽ ജെനുവൻലി ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്നു. പടം ചിലപ്പം മോശമായി പോകുന്ന സമയത്ത് അവരെ പേഴ്സണൽ അറ്റാക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇത്. ഞാൻ ഇന്റർവ്യൂവിൽ അശ്വന്തിനോട് തന്നെ കോക്കിനോട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച വിഷയമാണ്. എന്നുവെച്ചാൽ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്. അപ്പൊ ചില സമയത്ത് ആ ലൈൻ ബ്രീച്ച് ആയി കഴിയുമ്പോൾ അത് ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ആവും. ഡിസ്ട്രക്റ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർ ഒഫൻഡഡ് ആവും. അപ്പൊ ഒഫൻഡഡ് ആവുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇപ്പൊ കഴിഞ്ഞ ഏതൊക്കെയോ സിനിമകൾ വന്നപ്പോൾ കോക്കും പ്രൊഡ്യൂസേഴ്സൊക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വിദ്വേഷമൊക്കെ ഉണ്ടാവാൻ കാരണം അത് ചില സമയത്ത് ഒരു ലൈൻ ക്രോസ് ചെയ്ത്, ഒരു തിൻ ലൈൻ ആണല്ലോ, ആ ലൈൻ ക്രോസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആൾക്കാർക്കത് ഒഫൻസീവ് ആകുമ്പോൾ ആൾക്കാർ അതിനെ റിയാക്ട് ചെയ്യും, തിരിച്ച് പുള്ളി റിയാക്ട് ചെയ്യും. അല്ല, ഇതൊക്കെ വിത്തിൻ സോഷ്യൽ മീഡിയ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനകത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരും. സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ വിഷയവുമില്ല എന്നാണ്. അപ്പം കാരണം ഞാനത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയ സിനിമകളുണ്ട്, അശ്വന്ത് മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്, ഇല്ലേ? അപ്പോൾ ചില ആൾക്കാർ പുള്ളിനെ ഫോളോ ചെയ്യുന്നു. ആ ഫോളോവേഴ്സ് ബ്ലൈൻഡായിട്ട് പുള്ളിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നുമല്ല മലയാളികൾ. നമ്മൾ മലയാളികൾ അങ്ങനെ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് കാണാനിരിക്കുന്നില്ല. പിന്നെ വേർഡ് ഓഫ് മൗത്ത് എന്ന് പറഞ്ഞൊരു സാധനം എന്തായാലും ഉണ്ട്. കാരണം സിനിമ ഒരാളുടെ മാത്രം ഒരു അഭിപ്രായത്തിന്റെ പുറത്തൊന്നുമല്ല നമ്മൾ സിനിമ കാണാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ ആ വേർഡ് ഓഫ് മൗത്തിൽ ഒരു റിവ്യൂ സിസ്റ്റവും കൊണ്ടൊന്നും ഒരു സിനിമ വീണു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളി ആരും ഭയക്കേണ്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരുടെയും ശത്രുവൊന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളി സിനിമ നല്ലതായപ്പോൾ എന്നെ വിളിച്ച്, ഇപ്പം എന്നെ ഉൾപ്പെടെ പുള്ളി വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. നല്ലൊരു, എനിക്ക് ഭയങ്കര ജെനുവിൻ ഫിലിം ലവറാണെന്നും തോന്നിയിട്ടുള്ള ആളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ഇത് ലൈൻ ബ്രീച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണത്. അത്രയേ ഉള്ളൂ.